ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്നൊരു sunday ഹോളിഡേ ആണല്ലോ, അപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതിയതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ രാവിലെ എണീറ്റ് അപ്പോൾ നമ്മൾ ചായക്കടികളെല്ലാം റെഡിയാക്കുന്ന തിരക്കിലാട്ടോ. ഭൂരിയാണ് ഇന്നത്തെ കടി കേട്ടോ. അപ്പം ഞാനതെല്ലാം പരത്തി വെച്ചു, അതിന് ശേഷം വരാൻ നിങ്ങളെ എടുത്തേക്കെന്ന് കരുതിയിട്ടാട്ടോ. അപ്പം നമുക്കതെല്ലാം പൊരിച്ചെടുക്കണം, കാണിച്ചു തരാം. ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭൂരി എല്ലാം പരത്തി വെച്ചിട്ടോ. അതേപോലെ എനിക്ക് ചപ്പാത്തിയാണ് കേട്ടോ. എനിക്ക് എണ്ണയിൽ ചുട്ട് വേണ്ട കരുതിയിട്ട് എനിക്ക് ചപ്പാത്തി ചുട്ട് വെച്ചതാണ്, പരത്തി വെച്ചതാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഭൂരി പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഗെയ്സ്, നമ്മളിതാ ഒരു ഭൂരി ചുടാൻ പോവുകയാണ്. ഇത് പൊള്ളക്കണുണ്ടോ എന്താന്നില്ലേ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഞാൻ വെറും പച്ചവെള്ളത്തിലാണ് കുഴച്ചിട്ടുള്ളത്. നല്ലോണം പൊള്ളച്ച് വന്നിട്ടുണ്ട്. ചിലർ കാണാം ഇതിൽ കുഴക്കുന്നു, എന്താ ചുടുവെള്ളത്തിൽ, അതേപോലെ എന്താ റവ എല്ലാം ഇടും കേട്ടോ. ഞാൻ ചില ദിവസം റവ എല്ലാം ഇടലുണ്ട്. ഇന്ന് വെറും പച്ചവെള്ളത്തിൽ അങ്ങ് കുഴച്ചെടുത്തേ. അപ്പോൾ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. നോക്കാമല്ലോ. വാവ്, നല്ല അടിപൊളി ഭൂരി. കറി എന്താ വെച്ചാൽ ഇന്നലെ കൊടുന്ന പച്ചക്കറീൻ്റെ കറിയുണ്ട്. വെറുതെ ഇങ്ങനെ കറി ഉണ്ടാക്കി കൂട്ടണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ. കറിയൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇനി ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു പാർട്സുകളാക്കിയിട്ട് ഞാനൊരു ബ്ലോഗാക്കി അങ്ങ് മാറ്റും ഗൈസ്. ഇന്ന് രാത്രി ഇടും കേട്ടോ, വൈകുന്നേരം വരെയത്തെ ഒരു കുഞ്ഞു ബ്ലോഗ് കേട്ടോ. ഞാനും കുട്ടികളും sunday എങ്ങനെ ചിലവഴിക്കുന്നു. ഗേസ്, ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഞാനും പാത്തൂസം. അപ്പോൾ പാത്തൂസ് എൻ്റെ വായിൽ കറി ഇങ്ങനെ എടുത്ത് തരുന്ന കറിയത്തെ കഷ്ണങ്ങൾ കണ്ടോ. നല്ല ചപ്പാത്തി പച്ചക്കറിയാണ് കേട്ടോ. കറി പച്ചക്കറി തന്നെ ബീൻസും തക്കാളിയും കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ ഇക്ക ചായ കുടിച്ച് പോയി. ആ വെള്ളം ഇക്ക ചായ കുടിച്ച് പോയിട്ടോ. നിച്ചുമോനെ എണീറ്റില്ല. അപ്പോൾ പാത്തൂസിൻ്റെ ചായ കുടി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് കരുതി ഞാനും കൂടി അങ്ങ് ചായ കുടിക്കട്ടെ. ഓൽക്ക് ഞാൻ പറഞ്ഞില്ലേ, ഓൽക്ക് എല്ലാവർക്കും നല്ല ഭൂരി ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ല ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കേട്ടോ. എണ്ണ വേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എനിക്ക് ചപ്പാത്തി ചുട്ടതാ കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇതുവരെ ലൈവ് ഇട്ടിക്കേന്, അതുകൊണ്ട് ഞാൻ ഇക്ക ചായ കുടിച്ചതും പോയതൊന്നും കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. ലൈവ് ഇട്ട ആ സമയം നമ്മൾ ആ സമയത്ത് എന്ന് രാവിലെയാണ് ലൈവ് ഇടാറ് കേട്ടോ. അപ്പോൾ പിന്നെ അതില്ലാതാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പം ഞാൻ ചായ കുടിക്കുന്ന മുതലെടുത്തേണ് കേട്ടോ അന്നത്തെ വീഡിയോ. അല്ല കുഞ്ഞാ, ഓളിതാ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഓളെ വിക്രസുകളാണ് കേട്ടോ. എന്തുവാവേ ഓളെ വിക്രസാട്ടോ നാവിട്ട് എങ്ങനെയാട്ടെ എങ്ങനെയാട്ടെ എങ്ങനെ എങ്ങനെ മമ്മക്ക് കാണിച്ചതാ.
എന്താ നാവ് കാണിച്ചു കൊടുത്തോൽക്ക്. ഓ ആ കടിച്ചു കുഞ്ഞുമാവോളെ കയ്യിന് കടിച്ചു ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഇതാ രാവിലെ ചായ കുടിച്ച് ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചോറ് വെക്കുന്ന പരിപാടിക്ക് തിരിയാൻ. മീൻ വാങ്ങിയിട്ടുണ്ട്, മീൻ നന്നാക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഒന്ന് സൂപ്പറുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടികൾ കാണാം. അപ്പം ഞാൻ ചായ കുടിക്കുന്ന കേട്ടോ ഗൈസ്. മുരിങ്ങ ഉപ്പേരി വെക്കാനാണ് കേട്ടത്.
നിച്ചുമോൻ എണീറ്റപ്പോൾ ചായ തീർന്നു. അപ്പോൾ രണ്ടാമത് ചായ വെച്ചേട്ടോ. അങ്ങനെ ഇതാ പാത്തൂസ് അതാ ബാത്റൂമിൽ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്ന കേട്ടോ, വെള്ളം നിറച്ചിട്ട്. അങ്ങനെ ഇപ്പം ഇതാ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. ഒരാഴ്ച ആകുമ്പോഴത്തേനോട് പരക്കും, നമ്മൾ എടുക്കുക വെക്കുക ഒക്കെ ആകുമ്പോഴേ. അപ്പം ഞാൻ അതിന് ശേഷം നമുക്കിതാ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മീൻ എടുത്ത് നന്നാക്കാനുണ്ട്. ഇന്ന് രാവിലെ വാങ്ങിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ. അങ്ങനെ കൂട്ടുകാരിന്ന് വാങ്ങിയ മീൻ എന്താണെന്നറിയോ? നല്ല വത്തളും അതേപോലെ നങ്കും കേട്ടോ, മാന്തളും ഇതാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ നന്നാക്കി വെക്കുകയാണ് കേട്ടോ ഗെയ്സ്. ഇതാ നല്ല ഉള്ളി ഇങ്ങോട്ട് ഇട്ടുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് ചുവന്ന കളറാവുന്നത് വരെ ഇങ്ങോട്ട് വഴറ്റിട്ട് എഴുതിയിട്ടാണ്. അതോ കുറച്ച് മസാല തേച്ച് വെച്ചാട്ടോ പൊരിച്ചാനുള്ളത്. അങ്ങനെ എല്ലാ പണിയും കൂടി നമ്മൾ ഒപ്പപ്പായി ചോറും വെന്ത് ഊറ്റിയിട്ടുണ്ട്. ഇപ്പം മീൻ കറിയും മീൻ പൊരിച്ചതും ആണ് കേട്ടോ. ഇനി രാത്രിക്കൊക്കെ നമുക്ക് മുരിങ്ങ ഉപ്പേരിയും വെക്കണം എന്ന് കരുതിയിട്ടാണ് ഇപ്പം ഇനി ഇതും, കാരണം കുറേ പണിയുണ്ടെന്ന് അടിച്ചാനും തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി മുരിങ്ങ ഊരാനുണ്ട്. അതിന് ഞാനിപ്പോൾ തൽക്കാലം ഒരു കോപ്പയിൽ വെള്ളത്തിൽ ഇറക്കി വെച്ചതാണ് വാടാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മുരിങ്ങ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടേക്കൊന്ന് റെഡിയാക്കാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ മീൻ പൊരിച്ചാനിട്ട് കേട്ടോ. ഇനി അഥവാ കുട്ടികൾക്ക് വിശക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ കരുതിയിട്ട് മീൻ പൊരിച്ചാനങ്ങോട്ട്. അപ്പം നിച്ചുമോൻ കുളിച്ച് വന്നിട്ട് കേട്ടോ. കുളിച്ച് കുപ്പായം പാൻറ്റും ഷോക്സും തൊപ്പി ഒക്കെ പാടെ ഇട്ടിട്ടാണ്ട് ഇരിക്കണുണ്ട്. ഓന് പിന്നെ സ്കൂളില്ലാത്ത ദിവസം നല്ല ഉഷാറാക്കാർ മാറ്റാൻ. കുളിച്ചും ചെയ്യും, തൊപ്പിയും പൊപ്പും പാൻറ്റും ഇടും, ഷോക്സും ഇടും, ഒക്കെ പാടെ ഇട്ടുകാണ്ട് കളിച്ചിട്ടുണ്ട്. ഫിലും തന്നെ ഫിലുവിനെയും ഞാൻ കുളിപ്പിച്ചിരിക്കണു കേട്ടോ ഗെയ്സ്. അതിന്റെ ഇടയിൽ കൂടി അതെല്ലാം കഴിഞ്ഞ് കുട്ടികളെ കുളിപ്പിച്ചലെല്ലാം കഴിഞ്ഞ് എന്നാൽ പിന്നെ ഞമ്മക്ക് കുളിച്ചുമ്പോൾ പിന്നെ തട്ടുത്തടവില്ലാതെ എളുപ്പം നമ്മളെ പണി കഴിഞ്ഞൊക്കെ കുളിച്ചാൽ നിൽക്കുക. മുരിങ്ങൊക്കെ ഒരുവിധം ഊരിക്കണം. ഇനി കൊമ്പും ചില്ലൊക്കെ പിന്നെ ശരിക്കും നോക്കി ഊരായിരുത്തിയിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ ആ വലുതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കാമല്ലോ അവിടെ നിന്ന് എഴുതിയിട്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഊരി വെച്ചു. അപ്പം ഇതിന് എനിക്ക് മുന്തിരി ജ്യൂസ് അടിച്ചണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിതാ മുന്തിരി ഇന്നലെ ഞാൻ പോയി വന്നപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പം എന്നാൽ മുന്തിരി ജ്യൂസ് അടിച്ച് കുടിച്ചാലോ ക്ഷീണം പോയിക്കോട്ടെ എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ പാത്തൂസ് മുന്തിരി ജ്യൂസിന് കാത്തിരിക്കട്ടോ. കസാലയിൽ അവിടെ നാവെല്ലാം കാണിച്ചിട്ടുണ്ട്. എന്താ സാധനം അറിയാതെ.
അങ്ങനെ കൂട്ടുകാർ നെച്ചുമോന് പഞ്ചസാര ഇടണ പറഞ്ഞാണ്ട് ഓൻ വാരി ഇടുന്ന കേട്ടോ മിക്സിയിൽ. അങ്ങനെ പഞ്ചസാര ഇടാം. അപ്പം ഞാൻ പറഞ്ഞു ഇടണ്ട,
ഇതിട്ടാൽ ശരിയാവില്ല കാരണം ഞാൻ വാങ്ങി കണ്ടിട്ടോ, എന്നാലേ നമുക്കൊരളവ് കിട്ടുള്ളല്ലോ. ഓൻ ഇങ്ങനെ കുറച്ച് കുറച്ച് പൊടിയായിട്ട് ഇങ്ങനെ ഇട്ടതിനെ കൊണ്ട് കാര്യമല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മുന്തിരി ലൈമ അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ നിച്ചു പറഞ്ഞാൽ ആ എന്നാൽ മുന്തിരി ലൈമ അടിച്ച. അങ്ങനെ ഞാൻ മുന്തിരി മാത്രം കേട്ടോ കൊണ്ടുപോയിനത്. അതിൽ ഓൻ പറഞ്ഞു ഉമ്മ മുന്തിരി ലൈമല്ലേ, അപ്പം നാരങ്ങയും വേണ്ട. അപ്പം ഞാൻ ഓനോട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവരേന്നൊക്കെ പറഞ്ഞു കേട്ടോ. എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ, ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു കഷ്ണം നാരങ്ങ ഇട്ട് കാണ്ട് മുന്തിരിയിലിട്ട് അടിച്ചിട്ടോ. എല്ലാവരും ഇങ്ങനെ അടിച്ചൊന്ന് കുടിച്ചു നോക്കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ കൂട്ടുകാരെ നമ്മളെ മുന്തിരി ജ്യൂസിനില്ലതൊക്കെ അവിടെ അടിച്ചിട്ടോ സെറ്റാക്കിയിട്ട് നല്ല ഫുള്ള് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നത്, ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കാണ്ട് അരിപ്പിയിൽ ഇങ്ങോട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിച്ചുമോന് നോക്കട്ടെ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്കുക, ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചാൽ. അപ്പോൾ ഓൻ പറയാം ഞാനാ അരിച്ചാന്നൊക്കെ പറഞ്ഞ് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ കേസ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമുക്ക് കുടിക്കാൻ മാത്രമല്ല വെള്ളം ഒഴിച്ചിടും, നല്ല കട്ടിയിലാക്കിയില്ല കേട്ടോ. അങ്ങനെ കൂട്ടുകാരിപ്പോൾ ജ്യൂസൊക്കെ അടിച്ചതാ ഫിൽസ പെണ്ണ് ഇങ്ങനെ കാത്തിരിക്കുന്ന കേട്ടോ വെള്ളത്തിന്. അങ്ങനെ നിച്ചുമോനും ഫിൽസി റെഡി ആയിരിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ എന്നാൽ അരിച്ചിട്ട് പറഞ്ഞാണ്ട് ഞാൻ അരിപ്പെല്ലാം കൊടുന്ന് സെറ്റാക്കി വെച്ചിട്ടോ. അപ്പം നിച്ചുമോൻ പറഞ്ഞു ഞാൻ പിടിച്ചാന്ന്. അങ്ങനെ ഓനാണ് കേട്ടോ പിടിച്ചിരുന്ന അരിപ്പോൾ. നല്ല മോനാണ് കേട്ടോ ഓന്, സുന്ദര മോനെ. അമ്മാനെ നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഞങ്ങൾ മുന്തിരി ജ്യൂസ്, മുന്തിരി ലൈമാണ് ഇന്നത്തെ കേട്ടോ ഞങ്ങളത് ലേ നിച്ചോ. നമ്മൾ മുന്തിരി ലൈമ അടിച്ചിക്കല്ലേ നിച്ചു മോനെ, അടിപൊളി കേട്ടോ, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ അതിന്. മുന്തിരി ലൈമ അതേപോലെ പൈനാപ്പിൾ ലൈം, ലൈം അടിച്ചതിനോട് കൂടെ ഒരു പൈനാപ്പിളും കഷ്ണം ഇട്ടാൽ അത് പൈനാപ്പിൾ ലൈമായി, മുന്തിരി ഇട്ടാലും മുന്തിരി ലൈമായി കേട്ടോ. അപ്പോൾ ഫിൽസക്ക് ലൈമ് വേണമെന്ന് പറഞ്ഞിട്ട് ആ എന്ന് പറയാണ് കേട്ടോ ഓള് ലൈമ് കണ്ടിട്ട്. അപ്പം ഇനി കോപ്പി ഗ്ലാസ്സൊക്കെ അങ്ങോട്ട് എടുത്തൂടെ പറഞ്ഞു. അപ്പം നിച്ചുമോൻ ഓൻ്റെ കോപ്പെല്ലാം എടുത്ത് വന്നിട്ട് അപ്പോൾ ഓനിക്ക് ഞാൻ അതിലൊഴിച്ചെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഓൻ എന്താ ചെയ്തറിയാം, ആദ്യം ഒഴിച്ചപ്പോൾ ഒരൊറ്റ ട്രിപ്പിൽ ഒരു ഗ്ലാസ് കുടിച്ചിട്ടോ. അല്ലേ നിൽക്കാം അവിടെ, ഞാൻ ഇതിലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ കൂട്ടുകാർക്ക് നമ്മൾ മുന്തിരി ലൈം.
എന്താ മുന്തിരി ലൈമിനെ കുറിച്ചിട്ട് അഭിപ്രായം?
അപ്പോൾ ഓൻ അഭിപ്രായം പറയാം കേട്ടോ.
നല്ല അടിപൊളി. നാരങ്ങ ചേർത്തപ്പോ ഭയങ്കര ഇഷ്ടമായി.
മുന്തിരിയിൽ ഞങ്ങൾ
കൂടി കഴിഞ്ഞപ്പോ ഭയങ്കര ലൈമായി.
സൂപ്പറാ.
സൂപ്പർ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
അങ്ങനെ കൂട്ടുകാരൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചോറ് നരിക്കുന്ന കേട്ടോ. അപ്പോൾ നിച്ചുമോൻ പറയുന്നത് കേട്ടോളി.
ഞാന്
ഹായ് കൊടുത്ത ഫിൽ.
ഞങ്ങളെ ചോറിനതാ, ചോറ് ചോറ്.
ആ ചോറ് ഇതാ, ചോറും മീൻകറി മീൻ പൊരിച്ചതും. അതിലേക്ക് നമുക്ക് ചോറൊന്ന് കാണിച്ചു കൊടുക്കാം.
പുതിയ ഫോണ്.
ഇതാണ് കേട്ടോ ചോറും മീൻകറി മീൻ പൊരിച്ചതും കേട്ടോ. ഉപ്പേരിക്കൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്, രാത്രിക്കൊക്കെ നോക്കരുത് കേട്ടോ അല്ലേ നിച്ചു? ഞങ്ങൾ തിരക്കി.
ഇപ്പോൾ ഗെയ്സ് ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞിപ്പോൾ നിച്ചൂസ് ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ.
കളർ കൊടുക്കുന്ന കേട്ടോ. അവൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയ കളറാണ് കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് കണ്ട് വാശി പിടിച്ച് കളർ കൊടുക്കും. അതിൻ്റെ ഇടയിൽ പാത്തൂസ് കടന്നുറങ്ങും ചെയ്തു കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിച്ചുമോൻ ഇതാ നല്ലൊരു അടിപൊളി ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ. അവന് സ്വന്തമായിട്ട് ഇരുന്ന് വരച്ചുണ്ടാക്കിയതാണ് കേട്ടോ. സൂര്യന് കളറൊക്കെ കൊടുത്തിക്കുക, ഇതിൽ കാണാഞ്ഞിട്ടോ. നല്ല യെല്ലോ കളറെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബുക്കിൽ ഓൻ അടിപൊളിയായിട്ട് വരച്ചിട്ടില്ലേ പൊന്നിയോ?
കളറുണ്ടല്ലോ.
എനിക്ക് കളറുണ്ടെന്ന്. എനിക്ക് എന്ന് വാങ്ങി തന്നത് അമ്മച്ചി കളറ്?
സ്കൂളിൽ കിട്ടിയത്.
അല്ല, ഉമ്മച്ചി വാങ്ങി തന്നല്ലേ കളറ് ബർത്ത്ഡേക്ക്?
എന്ന്? ഇല്ലട്ടോ.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എനിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്തതാ ഗെയ്സ്.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ നിച്ചുമോൻ ഇതാ 4 മണിയായപ്പോൾ ഇതാ പുറത്തേക്ക് ഇറങ്ങാത്ത ഉയരം കെടുത്തി ഇറങ്ങിയതാട്ടോ. അപ്പോൾ വെയിൽ പോയിട്ടൊന്നുമില്ല കേട്ടോ. 6 മണിയാണ് വെയിൽ പോകണമെന്നുണ്ടെങ്കിൽ. എന്നാലും അവൻ കുറച്ച് നേരം കളിച്ചോട്ടെ കരുതി ഞാനും എനിക്ക് പുറത്ത് നിന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓനുമ്മാ ഇവിടെ വാ ഇവിടെ വാ. അപ്പോൾ എന്താ പറയുക, വെള്ളം ചെറുതായിട്ടൊന്ന് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓൻ വിളിച്ചണത്. അപ്പം എന്താന്നാവോ അവിടെ എന്താ നാറ് പറിച്ച് എന്താ പുല്ല് പറിച്ച് അങ്ങനെ എന്തൊക്കെയോ ചെയ്തിരുന്ന ആൾക്കാർ, അതുകൊണ്ടായിരിക്കും.
കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇന്നിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാതെ കേട്ടോ. ഞാൻ വൈകുന്നേരത്തെ ഇനിയിപ്പോൾ ചായ കുടീൻ്റെ കൂടിയല്ലേ, ചായ കുടിക്കാൻ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ ഞാൻ കരുതി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന വീഡിയോ ഇടാലോ കരുതി കേട്ടോ. അപ്പം ഇന്ന് ഇപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ഒരു sunday vlog ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞങ്ങൾക്ക് ഇതിൽ കാണിച്ചു തന്നതന്നെ ഉള്ളൂ നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. രാവിലെ എണീറ്റ് ചായ കുടിച്ചെന്ന്, അതിൻ്റെ ഇടയിൽ ഓരോ പണികൾ, ചോറ് വെക്കുന്നു, കറി വെക്കുന്നു, അത് കഴിക്കുന്നു, ഇതൊക്കെ തന്നെയാണ് ഞായറാഴ്ച. ഇനി പിന്നെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി, അതൊക്കെ ഇപ്പം ഇനി ജസ്റ്റ് കാണിക്കാനൊന്നുമില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞ് അലക്കാനിട്ട് അതും കഴിഞ്ഞ് ഇനി കുറേ മടക്കി വെക്കാനുണ്ടാവും കൂടി ഉണ്ടാവും, നീ അതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. അന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ കണ്ട് വരാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.